ഏവർക്കും നമസ്കാരം. ഇന്ന് നാം ഈ പുതുവർഷത്തിൽ നടക്കുന്ന ആദ്യത്തെ രാശിമാറ്റമായ ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് വിശദമായി വിശകലനം ചെയ്യുന്നത്. ഭൗതികമായ സുഖഭോഗങ്ങൾ, ലൗകികമായ സുഖാനുഭവങ്ങൾ, ഭാഗ്യം, ധനധാന്യ സമൃദ്ധികൾ, പ്രണയം, ദാമ്പത്യം, കുടുംബജീവിതം എന്നിവയിൽ സുഖാനുഭവങ്ങൾ എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്ന ശുക്രൻ നിലവിൽ മിഥുനം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഓഗസ്റ്റ് മാസം 21-ാം തീയതി ശുക്രൻ ഈ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് അടുത്ത മാസം, അതായത് സെപ്റ്റംബർ 14-ാം തീയതി വരെയും ശുക്രൻ ഈ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ഈ രാശിമാറ്റം ചില രാശിക്കാർക്ക് ഓണത്തിന് മുന്നോടിയായി ലഭിക്കുന്ന ഒരു ഓണസമ്മാനം പോലെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. ഏതെല്ലാമാണ് ആ രാശിക്കാർ എന്നാണ് ഈ പരമ്പരയിൽ നാം കാര്യകാരണസഹിതം വിശകലനം ചെയ്യുന്നത്. ശുക്രൻ്റെ ഈ രാശിമാറ്റത്താൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശിക്കാർ മിഥുനക്കൂറുകാരാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നതും തുടർന്ന് സെപ്റ്റംബർ മാസം 14 വരെയും സഞ്ചരിക്കുകയും ചെയ്യുക. രണ്ടാം ഭാവം എന്നത് അറിയപ്പെടുന്നത് ധനസ്ഥാനമെന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞു നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകുന്ന കാലമാകും ഇത്. ധനനിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയമാണ് ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ശുക്രൻ വാക്സ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ സമയത്ത് വാക്കുകൾ ഏറെ സൗമ്യമാകും. കലാസാഹിത്യം, അധ്യാപനം എന്നീ മേഖലകളിലുള്ളവർക്ക് ഏറെ അനുകൂലമായ സമയമാകും ഇത്. ശുക്രൻ എന്നത് മിഥുനക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, ഓർമ്മശക്തി, ഏകാഗ്രത എന്നിവയെയും ഈ ഭാവം കൊണ്ട് കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ അഞ്ചാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് ഉന്നതി, പഠനത്തിൽ മികവ്, ഏകാഗ്രത എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ പഠനം, ഉപരിപഠനം എന്നിവയിലും മികവ് തെളിയിക്കുവാൻ ആകും. അഞ്ചാം ഭാവം എന്നത് ഉപാസനാമൂർത്തികളെയും കുറിക്കുന്നു എന്നതിനാൽ ഉപാസനാദികൾ ചെയ്യുമ്പോൾ ഈ സമയം ഈശ്വരകടാക്ഷവും ഭാഗ്യാഭിവൃദ്ധിയും പെട്ടെന്ന് കൈവരും. തൽഫലമായി ഇവർക്ക് കാര്യങ്ങളെല്ലാം സുഗമമായി നടക്കുകയും ചെയ്യും. അപ്പോൾ ശുക്രൻ ഈ രാശിമാറ്റത്തിൽ കൂടി ഈ കൂറുകാരുടെ ധനഭാവത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ധനപരമായ പുരോഗതിയും അഭിവൃദ്ധിയും നൽകുകയും ചെയ്യും. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. ഓണാശംസകൾ. നന്ദി, നമസ്കാരം.